സിസ്റ്റർ ലിൻസി, ത്രിപുരയിലാണല്ലോ സിസ്റ്റർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ അനുഭവങ്ങളും അല്ലെ അവരുടെ ജനങ്ങളുടെ ജീവിത രീതികളെക്കുറിച്ചൊക്കെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താമോ?
ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ ത്രിപുരയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് ചാരിറ്റി സന്യാസിനി സമൂഹത്തിൻ്റെ ആദ്യ ശാഖാഭവൻ അവിടെ ആരംഭിക്കുന്നത്. അതിലെ ആദ്യ അംഗങ്ങളിൽ ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷത്തോളമായി നമ്മളവിടെ സേവനം ചെയ്തിട്ട്. കേരളത്തിൻ്റെ തന്നെ ഒരു പകർപ്പ് തന്നെയാണ് ത്രിപുര എന്ന് പറയാം. പക്ഷേ മുപ്പത് വർഷം പുറകോട്ടാണ് അവരുടെ അവിടെ വികസനം. നമ്മൾ പ്രധാനമായിട്ടും ഗ്രാമങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, ചെറിയ പാലിയേറ്റീവ് കെയർ, മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ്, പ്രത്യേകിച്ച് ഭവന സന്ദർശനം, ക്രിസ്തീയ വിശ്വാസ പരിശീലനം എന്നിവയാണ് നാം ത്രിപുര മിഷനിൽ പ്രധാനമായി ചെയ്യുന്നത്.
ഒരു മിഷണറി എന്ന രീതിയിൽ സിസ്റ്ററുടെ അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാമോ?
ഒത്തിരി സന്തോഷമുണ്ട് ഈ മൂന്ന് വർഷക്കാലം പിന്നിടുമ്പോൾ. വളരെ ഏറെ പ്രത്യേകമായിട്ട് മിഷൻ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, സാധാരണക്കാരുടെ ഇടയിലൂടെ കടന്നു ചെല്ലുമ്പോൾ പലപ്പോഴും ക്രിസ്തുവിനെ ദർശിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊരു രീതിയിലല്ല, പ്രത്യേകിച്ച് പാവങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ. കഴിഞ്ഞൊരു ദിവസം ഞാൻ എൻ്റെ ഒരു ചെറിയൊരു അനുഭവം ഇപ്പോൾ ഓർക്കുകയാണ്. ഒരു ദിവസം രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞൊരു വില്ലേജിലേക്ക് ചെല്ലുമ്പോൾ ഒരു വീട്ടിലെ ഞങ്ങൾ ചെന്നപ്പോൾ ആരും ഉണ്ടായില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആ വീട്ടിൽ പൂട്ടി കിടക്കുകയാണ്, ആരും ഉണ്ടാകില്ല എന്ന്. ഞങ്ങൾ ചുമ്മാ ഒന്ന് ആ ജനലേ കൂടെ നോക്കിയപ്പോഴാണ് ആ വീട്ടിൻ്റെ മൺതറയിൽ ഒരു കുഞ്ഞെ കുട്ടി കിടക്കുന്നുണ്ട്. ഒരു രണ്ട് വയസ്സായ ഒരു ആൺകുട്ടി. ഡ്രസ്സ് ഉടുക്കാൻ ഡ്രസ്സൊന്നുമില്ലാതെ വെറുതെ മൺതറയിലാണ്, ഉടുവസ്ത്രം പോലും ഇല്ലാതെ കിടക്കുന്നത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പേടിച്ചു പോയി, കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന്. അപ്പം ഞങ്ങൾ വാതിലൊന്നും അവർക്ക് അടയ്ക്കൊന്നുമില്ല. അപ്പം നമ്മൾ ആ വാതിൽ തുറന്ന് കുട്ടീനെ എടുത്തു. കുട്ടി ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. കുട്ടിയുടെ അമ്മ കാട്ടിലേക്ക് വിറകെടുക്കാൻ പോയിരിക്കുകയായിരുന്നു. കുട്ടി ഭക്ഷണം കഴിക്കാ കൊടുക്കാനില്ലാത്തതുകൊണ്ട് കുട്ടിയെ അവിടെ ഉറക്കിയിട്ടിട്ട് അമ്മ കാട്ടിലേക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു അപ്പവും കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് ആ കുട്ടി ഒത്തിരി സന്തോഷത്തോടു കൂടി ഞങ്ങൾ നോക്കി നിൽക്കുന്ന ഒരു അനുഭവം എൻ്റെ ആദ്യ കാലഘട്ടത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അതെന്നെ ഒത്തിരി സ്പർശിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് നമുക്കൊക്കെ എത്രയോ സുഭിക്ഷതയിലാണ് ദൈവത്തെ കേൾക്കുന്നതും ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നതൊക്കെ. പക്ഷെ ആ കുട്ടി ഇന്നും മൂന്ന് വർഷമായിട്ടും ഞങ്ങളോട് അന്ന് കഴിച്ച ആ ഒരു അപ്പത്തിൻ്റെ രുചിയിൽ നമ്മുടെ കൂടെ സിസ്റ്ററെ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ വരുന്ന ഒരു അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അനുഭവം എന്നെ ഒത്തിരി സ്പർശിച്ചിട്ടുണ്ട്. നമുക്ക് അധികമൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഒരു കുപ്പി വെള്ളമായിട്ടെങ്കിലും അവരുടെ ഇടയ്ക്കിലേക്ക് ചെല്ലാനായിട്ട് സാധിക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളാണ് എനിക്ക് മിഷൻ ഈ മൂന്ന് വർഷ കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്.
സിസ്റ്റർ ലിൻസി, ത്രിപുരയിലാണല്ലോ ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് സേവനം ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതി അല്ലെ അവരുടെ സംസ്കാരം, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റിലെ ഒരു സം ഒരു സംസ്ഥാനമാണ് ത്രിപുര എന്ന സംസ്ഥാനം. ഒരു കേരളത്തോടു കൂടി സാമ്യമുണ്ട്. കാരണം കൂടുതലായിട്ട് നെല്ല്, റബ്ബർ, കവുങ്ങ് എന്നിവയാണ് അവർ കൃഷി ചെയ്യുന്നത്. എല്ലാ ജനങ്ങളും കൃഷിക്കാരാണ്, കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. സ്വന്തമായിട്ട് ഭൂമിയില്ലാത്ത ട്രൈബൽ ഏരിയയിലാണ്, വില്ലേജുകളിലാണ് നമ്മുടെ സിസ്റ്റേഴ്സ് കൂടുതലായിട്ടും സേവനം ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ വിശ്വാസം കൊണ്ടുവരാനായിട്ട് ആണ് നമ്മൾ കൂടുതൽ ക്രിസ്തുവിനെ കുറിച്ച് പറയുവാനും നമ്മളാൽ അറിയുന്ന വിധം ക്രിസ്തുവിനെ എന്തെന്ന് പറഞ്ഞു കൊടുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ഏത് ജാതി ഏത് വർഗ്ഗക്കാരാണെങ്കിലും നമുക്ക് അവർക്ക് ഒരു പ്രാഥമിക വിദ്യാഭ്യാസം അവർക്ക് നൽകുന്നുണ്ട്. ഒരു വലിയൊരു സ്കൂൾ സെറ്റപ്പ് ഒന്നും നമ്മളവിടെ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഫ്രീ ആയിട്ട് അവർക്ക് എല്ലാ ദിവസവും വൈകിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളെ കിട്ടുകയാണെന്ന്, നന്നായി പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ആ കുട്ടികളെ നല്ലൊരു സ്കൂളിലേക്ക് അവരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വിദ്യാഭ്യാസ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിവാസി സംസ്കാരമാണ്. കൂടുതലായിട്ട് കാടിനെ ആശ്രയിച്ച് മണ്ണിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഭക്ഷണ രീതി തികച്ചും വെജിറ്റേറിയൻസ് ആണ്. അതിനുള്ള സാമ്പത്തിക സ്ഥിതി അവർക്കുള്ളൂ. കാരണം കാട്ടിൽ നിന്ന് കൂടുതലായിട്ട് മുള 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 ഉൽപ്പന്നങ്ങളാണ് അവർ കൂടുതൽ കൃഷി ചെയ്യുന്നത്. പിന്നെ അവരുടെ ജീവിത രീതി എന്ന് പറഞ്ഞാൽ പാവങ്ങളായതുകൊണ്ട് തന്നെ സാധാരണ നമ്മുടെ കേരളത്തിൻ്റെ നമ്മൾ ഞങ്ങൾ പലപ്പോഴും പറയും കേരളത്തിൻ്റെ ഒരു മുപ്പത് വർഷം പുറകിലോട്ടാണ് ത്രിപുര എന്ന്. അത്രമാത്രം അത്രയേ വികസനം അവിടെ വന്നിട്ടുള്ളൂ.